ഒരു മാച്ചിലേക്ക് എത്തുന്നു. വിജയിച്ചാൽ കണക്കിലെ കളികൾ വെച്ചോ അടുത്ത റൗണ്ടിലേക്ക് eastern warriors. Back to the Oh, it's a wicket chance. Oh, Nitish Patia. He connected well as a result from this ball as a 6 runs added in scorecard by the batsman Nitish Pati. Oh, once again falling the sky. Biju under well collected well. കൃത്യമായി ആകാശം ചുംബിക്കുക ഒരു സിക്സർ നേടിയെടുക്കാനുള്ള ശ്രമത്തിനിടെ one of the best batter departs ചെയ്യപ്പെടുന്നു. താൻ ഈ ജീവൻ മരണ പോരാട്ടത്തിന്റെ അടുത്ത റൗണ്ടിലേക്ക് ഈസ്റ്റേൺ വാരിയേഴ്സിനും ഒരു എൻട്രി നേടാൻ ശ്യാം കില്ലി എന്ന ഏറ്റവും തന്ത്രശാലിയായ ക്യാപ്റ്റന്റെ സ്ക്വാഡിലേക്ക് വിനീത് മണിച്ചൻ എന്ന കൊല്ലത്തിന്റെ മറ്റൊരു വജ്രായുധം എത്തുന്നു. Oh, another brilliant delivery by the bowler Anu. ആദ്യ ആറ് ബോളുകൾ എറിഞ്ഞു മാറുന്നിടത്ത് സ്കോർ ബോർഡിൽ only 9 runs. Vishnu Nooranad coming to the bowling end. Vineeth Manichana. This one is huge one, maximum sixers. വളരെ മികച്ച രീതിയിൽ തന്റെ കൈപ്പിടിയിലെ മാന്ത്രിക വിദ്യ കൊണ്ട് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നു വിനീത് മണിച്ച. Oh, this one, brilliant comeback by the bowler. Another brilliant delivery. Oh, Shyam Belinjo. Oh, Shyam once again. It's a bullet shot. It's a clear the boundary rope. Once again, oh, single declare. Oh, Vineeth, you beauty. കൊല്ലത്തിന്റെ വലിയ വലിയ കളി മൈതാനങ്ങളെ കീഴടക്കാനുള്ള അവസരങ്ങളെയൊക്കെ ജീവിത സാഹചര്യം കൊണ്ട് മറികടക്കാൻ കഴിയാതെ പോയൊരു താരമാണ് വിനീത് മണിച്ചൻ. തീർത്തും പറഞ്ഞാൽ അൺഷൈനിങ് സ്റ്റാർ ആണ്. വാഴ്ത്തപ്പെടാതെ പോയൊരു താരമാണ് വിനീത് മണിച്ചൻ. Second over, 27 runs added in scorecard with the loss of one major wicket. Oh, another full toss delivery is a wicket chance. Huge appeal. It's clear wicket. It's clear wicket. A brilliant throw by the fielder. അനുവിന്റെ ഒരു ബ്രില്യന്റ് ത്രോയിൽ വിനീത് മണിച്ചൻ എന്ന അൺലക്കി സ്റ്റാർ വീണ്ടും ഡക്കൗട്ടിലേക്ക് തലകുനിച്ച് മടങ്ങേണ്ടി വരുന്ന ഒരു നിർഭാഗ്യകരമായ മൊമെന്റിനോ. It's a wicket chance. പക്ഷേ ഒരു വൺ ഹാൻഡ് ക്യാച്ചിനുള്ള ശ്രമം ആരാധകർക്കായി തുറന്നു കൊടുക്കുന്ന ചോട്ടം.
36 റൺസ് നേടിയെടുക്കുന്നു സ്കോർ ബോർഡിൽ. Trading company. Oh, Chotu once again, but this time it's a wicket down. Chotu മറ്റൊരു ഫുൾ ടോസ് ബോളിൽ ഒരു സിക്സർ നേടിയെടുക്കാനുള്ള ശ്രമത്തിനിടെ വിക്കറ്റിന് പിടികൊടുക്കുന്നു. Once again full toss ball, once again same result. തുടരെ തുടരെ ഫുൾ ടോസ് ബോളുകളെ പണിഷ് ചെയ്യപ്പെട്ട സിക്സറായി കൺവേർട്ട് ചെയ്യപ്പെടുന്നതിൽ അമ്പെ പരാജയപ്പെടുന്നു. ഓ സുധി പറക്കോട തന്റെ സ്വന്തം കളി മൈതാനത്ത് വീണ് കിട്ടിയ ഒരു ഓവർ പിച്ച് ബോളിലും EASTERN WARRIORS എന്ന സ്വന്തം ടീമിന് വേണ്ടി വിലപിടിപ്പുള്ള ഒരു 6 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു സുധിയ. Once again another brilliant shot by Sudhiya. 4 over പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 44. സ്ട്രൈക്കിൽ സുധി. ആദ്യ ബോൾ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയി ശ്യാം വെളിഞ്ചുവിനെ കൃത്യമായി സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു സുധി. Oh, this time ball in the sky is well collected by the bowler. It's a single declare. Oh, Sudhi ഉയർത്തിയടിക്കുന്നു, പക്ഷേ ഫീൽഡ് ചെയ്യപ്പെടുന്നു കൃത്യമായി. Oh, again brilliant dot ball. Death over specialist ആയി കൃത്യമായി എത്തിയ താരം റൺസ് വിട്ടുകൊടുക്കുന്നതിൽ വളരെയധികം പിശുക്ക് കാണിച്ചു കൊണ്ടേയിരിക്കുന്നു. Another wicket down. 3 വിക്കറ്റുകൾ നേടിയെടുത്ത ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നിടത്ത് സ്കോർ ബോർഡിൽ only 47 runs. 30 ബോളിൽ 48. Oh, back to back, back to back, back to back dot balls. Vineeth Manichana. വാരിയേഴ്സിന്റെ bowling ലൈനപ്പിലെ വജ്രായുധം തന്റെ ബ്ലേഡിന്റെ മൂർച്ച കൂട്ടി കൂട്ടി ഇതാ മുറിച്ചു കൊണ്ടേയിരിക്കുന്നു. Oh, another brilliant keeping. It's a dot ball. Oh, again wicket chance. Put it down. Sudhi പറക്കോടിന്റെ കൈകളിൽ എത്തേണ്ടിയിരുന്ന ക്യാച്ചിനെ പിടിവിട്ട് കളയുന്നു. Oh, dot ball and over completed. Brilliant over by the Vineeth Manichan. ആദ്യ ഓവറിൽ ഒരു റൺസ് മാത്രം വിട്ടു നൽകി.
Once again another very good dot ball.
ഒന്ന് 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 ചോട്ടു. ഇല്ല, കയ്യിൽ കയ്യിൽ കയ്യിൽ. ഒന്ന് ഒന്ന്, ഒരാൾ ഓടി വാ, ഒരാൾ ബാക്ക് വാ.
Oh, again dot ball. Vineeth Manichan തുടങ്ങി വെച്ച തുടക്കത്തിന്റെ അവസാനം സുധിയും അത് ഏറ്റെടുക്കുമ്പോൾ once again dot ball and over completed. After completion of second over, scored is only 6 runs.
പിടിക്കാ ഒന്ന്. ആ ടേക്കണ്ട.
ഓ, കൈയടിക്കണം. ഒരു പക്ഷേ ഈ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ചൊരു ക്യാച്ച് പിറന്നിരിക്കുന്നു വിനീത് മണിച്ചൻ.
പൊടി, ഞാൻ പറഞ്ഞില്ല തട്ടാണെന്ന് പൊടി.
Oh, once again full shot. A 6 runs added in scorecard. ലക്ഷ്യം 27 runs needed out of 15 balls.
ഒരു നല്ല ബോൾ പൊടിയേ.
Oh, again Sunil. Once again three sixes in a row. Hat-trick സിക്സറുകൾ നേടിയെടുക്കുന്നു. ഐക്കൺ പ്ലെയർമാർ കളം വാണിടത്ത് നിന്നും കളം വിട്ടെടുത്ത് നിന്നും ഒരു ചെറിയ കുള്ളൻ താരമെത്തുന്നു. വില്ലൻ വിരുതനായി മാറുന്നു ഈ നിമിഷം. മൂന്ന് സിക്സറുകൾ നേടിയെടുത്ത തന്റെ കൈക്കരുത്തരഞ്ചലുകാരന് തുറന്നു കാട്ടപ്പെടുന്നു.
അതാണ് ബോൾ അങ്ങനെ ഏറി മൂട്ടിലോട്ട്.
Sensible batting. It's a classical shot.
Catch, തിരി തിരി, പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. കയ്യിലേറി, ഏറി, ഏറി.
12 ബോളിലെ വിജയ ലക്ഷ്യം 19. നായകമായ ആറ് ബോളുകൾ എറിഞ്ഞു മാറുക എന്ന മൊമെന്റിലേക്ക് പന്തെടുക്കുന്നു ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ ക്യാപ്റ്റൻ, കില്ലർ മാൻ, കില്ലാടി എത്തുന്നു ബോളിംഗ് ലൈനപ്പിൽ. Oh, once again cutting delivery. The back-to-back brilliant deliveries are flowing this time. ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ശ്യാം വെളിഞ്ചു കൈകളിൽ ഒളിപ്പിച്ച മാന്ത്രിക വിദ്യകൾ ഓരോന്നായി ഈ നിമിഷം പുറത്തെടുക്കുന്നു.
മതി, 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 ആജിക്ക്.
ബാറ്റ്സ്മാന് കൃത്യമായി ജഡ്ജ് ചെയ്യാൻ പറ്റാതെ unpredictable bowling performance by Shyam Killi. ബോളിന്റെ വേരിയേഷൻ മനസ്സിലാക്കി വലിയ ഹിറ്റുകൾക്ക് ശ്രമിക്കാതെ സെൻസിബിൾ ആയ ഒരു single runs. Oh, once again.
ശ്യാമ കൃത്യമായി വീണു കിട്ടിയ നാലാമത്തെ ഓവറിൽ ക്യാപ്റ്റൻ പന്തെടുക്കുന്ന നിമിഷം തൊട്ടോ ഈസ്റ്റേൺ വാരിയേഴ്സിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുന്നു. It's a dot ball and over completed. Very well bowled by Sham Kili. വിട്ടു നൽകി. അവസാന ഓവറിലെ വിജയ ലക്ഷ്യം 16 റൺസ് ബാക്കി വെക്കപ്പെടുന്നു. മഞ്ഞക്കുപ്പായക്കാരനെത്തുന്നു. കണ്ടിന്യൂസ് ആയി ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ മൂന്നാം മത്സരത്തിലും ഡെത്ത് ഓവർ പിടിച്ചു നിർത്താൻ വണ്ടർ ബോയ് എത്തുന്നു. ഈ പ്രീമിയർ ലീഗിന്റെ കണ്ടുപിടുത്തമായ താരമായി മാറുന്നു. 6 balls, 16 runs needed. Oh, it's a wicket. ആദ്യ ബോളിൽ തന്നെ ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു.
ബോളാ വിജീഷേ.
Oh, it's a single declare only.
Ball വിജീഷേ.
ആദിശായി മനു. മത്സരം അവസാനിച്ചിട്ടില്ലെന്നൊരു സൂചന നൽകുന്നു അനു. It's a crucial 3 balls, 9 runs. അടിയുലഞ്ഞ കപ്പല് പോലെ പൊക്കൊണ്ടിരുന്ന സമയത്ത് ക്യാപ്റ്റൻ കൂളിന്റെ അവസാന പ്രതീക്ഷകളായി അനു ഒരു സിക്സർ അടിക്കുന്നു.
പിടിക്കാം, പിടിക്കാം.
Oh, it's a boundary. It's a crucial pressure double. ക്ലൈമാക്സിൽ നിന്നും ആന്റി ക്ലൈമാക്സിലേക്ക് നടന്നെടുക്കുന്നു ഈ നിമിഷം. ഒരുപക്ഷെ ഫീൽഡ് ചെയ്യാമായിരുന്ന ഒരു ബോൾ രണ്ട് ബോളിൽ അഞ്ചായി മാറുന്നു.
നല്ല ball.
Oh, again brilliant shot. Well fielded by Sudhir. One ball, four runs. One ball, four runs. കണ്ണ് ചിമ്മാതെ ഇരിക്കുന്ന ക്യാമറ കണ്ണുകൾ ഒന്നുകൂടി ബ്രൈറ്റ്നസ് കൂട്ടി വെക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കാം, മഹാത്ഭുതങ്ങൾ സംഭവിക്കാം. ചരിത്രം തിരിച്ചു കുറിക്കാൻ ഈ മഞ്ഞക്കുപ്പായക്കാരൻ ഓടിയെടുക്കുന്നു. One ball, four runs.
ബോളാ ball.
Oh, it's a legal delivery. മത്സരത്തിന്റെ താരമാരെന്ന ടെക്നിക്കലായി കണ്ടുപിടിക്കുന്ന മാൻ ഓഫ് the match പുരസ്കാരത്തിന് മഞ്ഞക്കുപ്പായക്കാരന് മത്സരത്തിലെ പൊന്നും വിജയം കൈപ്പിടിയിലൊതുക്കി വിജയിച്ചിരിക്കുന്നു ടീം ഈസ്റ്റേൺ വാരിയേഴ്സ്.